നമ്മുടെ പ്രണവം ശശി വിളിച്ചാലോ?
ഉറപ്പായും.
ഒരു പാട്ടോട് അടിച്ചു പൊളിക്കാം.
നന്നായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, ആവേശം എന്ന സിനിമയിൽ ആവേശത്തോടെ പാടി തകർത്ത അതേ പ്രണവം ശശി പിന്നെ പുഷ്പ ടൂവിലൊക്കെ പാടിയിട്ടുണ്ട്. അപ്പൊ പ്രണവം ശശി വരിക വരിക വരിക. നിങ്ങളുടെ നിങ്ങൾ അവിടെ നിന്ന് പാടുക. ഓ, നിങ്ങൾ അവിടെ നിന്ന് പാടിക്കോളൂ.
അവിടെ നിന്ന് പാടാം.
നിങ്ങളെ ഞ- ഞങ്ങൾക്ക് നിങ്ങളെ കാണാമോ?
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ഞങ്ങളെ കാണാമോ?
തീർച്ചയായിട്ടും.
രണ്ടുമുണ്ട്. ഓക്കെ, അപ്പൊ പാടിക്കോളൂ.
അപ്പൊ സന്തോഷം സാർ.
ഓക്കെ, ഇത് ഈ ഈ പുതുവത്സരത്തില് എന്താ പരിപാടി?
പുതുവർഷത്തിൽ പുതുവർഷം ഇന്നിപ്പോ ഇവിടെ ആഹാ അർമാദം ആവേശം.
അർമാദം, ആഹാ അർമാദം ആവേശം.
അടിപൊളി. ആവേശം.
ഇന്ന് കഴിഞ്ഞാൽ വീഴുവോ?
ഇത് കഴിഞ്ഞാലും ഇത് തന്നെ. ഇല്ല ഇല്ല, ഈ വർഷം മുഴുവൻ ഇതിന്റെ തുടക്കം ഉണ്ടാവും, മലയൊലി ഉണ്ടാവും.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും നല്ല വർഷമായ ഒരാളാണത്.
അത് കറക്റ്റ്.
അല്ലേ?
വളരെ അത് വളരെ
അങ്ങനല്ലേ?
മാത്രമല്ല, ആവേശത്തോടെ ജനങ്ങൾ ഏറ്റുവാങ്ങിയ പാട്ടാണ്.
അതാണ്, അതാണ്, അതെ, അതെ.
മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് പുള്ളിക്ക് ലോട്ടറി ആയിരുന്നു.
ലോട്ടറി ആയിരുന്നു, അതാണ് പറഞ്ഞത്.
ആ, ഇനി ഇരുപത്തഞ്ച് ഒരു പത്ത് ലോട്ടറി അടിക്കട്ടെ.
കൃത്യമാണ്. അതെ സാർ, അതെ.
ഓക്കെ.
വളരെ പറഞ്ഞ വളരെ കൃത്യമാണ് സാർ. കുറേ സിനിമകൾ
ഇപ്പൊ എവിടെയോ ഇരുന്ന് ഫഹദ് ഫാസിലൊക്കെ ചിലപ്പോ ഇത് കാണുന്നുണ്ടാവും.
അതെ അതെ അതെ.
ഏ, അപ്പൊ ഒന്നുകൂടെ അവരുടെ ഓർമ്മ പഴയതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് എരിഞ്ഞടങ്ങുമ്പോ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ താങ്കൾക്ക് സമ്മാനിച്ച അതേ പാട്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അതെ, അതെ. അതെ അതെ, സന്തോഷം സന്തോഷം.
Thank you, thank you.
അമ്പാനോട് ശ്രദ്ധിക്കാൻ പറയാം.
അമ്പാനെ.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ?
അമ്പാനെ, അമ്പാനെ, ഞങ്ങൾ അമ്പാനെ കൊണ്ട് കുറച്ച് കളിച്ചതാണ് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്.
അമ്പാനെ.
അതെ, അതെ, അതെ.
അമ്പാനെ കാശ്മീരായിരുന്നു എന്റെ ആള്, അമ്പാന്റെ ആള്.
അതെ അതെ.
അമ്പാനെ തുടങ്ങിക്കോളൂ.
തുടങ്ങാം സാർ.
ആ.
ഓക്കെ. ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാ അധ്യായം തുടക്കമയന്ന്, ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറந்த നാൾ வாழ்ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്തിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി നീ വില്ലന്മാര്. ആഹാർമാദം ആർക്കും അർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും അർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. To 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 to.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ് എണ്ണിത്തളര്, പൊടിതട്ടാം മുഖമേ ഇരുകണ്ണിനഴകേ പുഷത്തൊത്തികവേ, പലകാലം നീ വാഴ്, കടലും കരയും ഇന്നിളക്കമല്ലേ, സമയം നിലയ്ക്കുവാൻ ഒരുക്കമല്ലേ, ഇതു നിൻ സുദിനമല്ലേ. ആഹാ അർമാദം ആർക്കും അർമാദം, ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
Okay, thank you Pranav Sasi. അപ്പോൾ ആഷ്മി, ആ, ഒരു ഒരു താളക്കാരൻ നമ്മുടെ വിജയകുമാറല്ലേ?
എസ് കെ പൊളിച്ചു. ആ, ഉണ്ട്.
അല്ല, ഏ, ആ, ആ, ശശിചേട്ടൻ പാടിക്കൊണ്ടിരുന്നപ്പോഴേ ഇതേ പാട്ടിന് ദാ ഫോർട്ട് കൊച്ചിയിൽ ഡാൻസ് കളിക്കുന്നു നമുക്ക് തോന്നിയ പോലെയായിരുന്നു.
ആ, ആ ആ അത് അതെ അതെ, അവര് വന്നപ്പോ അത് അതേപോലെ തോന്നി.
അതേ പാട്ടിന് ഡാൻസ് കളിക്കുന്ന പോലെ തന്നെയായിരുന്നു. അതെ.
അപ്പൊ ശശി, thank you. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് താങ്കൾക്കും കുടുംബത്തിനും നല്ലൊരു വർഷമാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
സന്തോഷം സാർ, സന്തോഷം,
ഒരുപാട് പടങ്ങളിൽ പാടാൻ കഴിയട്ടെ, തകർക്കണം നമുക്ക്.
ഒരുപാട് സന്തോഷം സാർ, ഒരുപാട് സന്തോഷം. Thank you sir. അതെ, thank you, thank you.
Okay, thank you, thank you.